ഉമ്മൻചാണ്ടി സ്മാരക വോളിബോൾ ടൂർണമെന്റ് ഏപ്രിൽ 23 മുതൽ 27 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Peringome Vayakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ KP Noordeen charitable ട്രസ്റ്റും സംയുക്തമായി ആതിഥ്യമരുളുന്ന രണ്ടാമത് ഉമ്മൻചാണ്ടി സ്മാരക വോളിബോൾ ടൂർണമെന്റ് ഏപ്രിൽ 23 മുതൽ 27 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ 23-ന് വൈകുന്നേരം 7 മണിക്ക് Kannur DCC president Martin George tournament ഉദ്ഘാടനം ചെയ്യും. പാടിയോട്ടിയാൽ നെഹ്റു ഫ്ലഡ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരം കാണുവാൻ പ്രത്യേകം ഗാലറിയും സജ്ജമാക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ KP Noordeen സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ആതിഥ്യമരുളുന്ന ഉമ്മൻചാണ്ടി വോളിബോൾ 2, രണ്ടാമത് ഉമ്മൻചാണ്ടി വോളിബോൾ 23-ാം തീയതി മുതൽ 27-ാം തീയതി വരെ, ഈ മാസം 23 മുതൽ 27-ാം തീയതി വരെ പാടിച്ചാൽ നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉത്തരമേഖലാ വോളിബോൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് പങ്കെടുത്ത ടീമുകളെല്ലാം ആ ടീമുകൾക്കായി രംഗത്തിറങ്ങുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരാണ് ഈ ടീമുകൾക്കായി രംഗത്തിറങ്ങുന്നത്. 5 ദിവസം തുടർച്ചയായി ഏറ്റവും മികച്ച ഒരു വോളിബോൾ മാമാങ്കം തന്നെ ഈ 23 മുതൽ 27 വരെ നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് നടക്കുകയാണ്. ഈ പരിപാടി 23-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് നിർവഹിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ സമ്മാനദാനം UDFൻ്റെ ജില്ലാ ചെയർമാൻ PT Mathew നിർവഹിക്കും. ഗ്രാമീണ വോളി ഇതിനോടനുബന്ധിച്ച് മത്സര ഇനങ്ങളിൽപ്പെടുത്തി വെക്കുന്നുണ്ട്.
നമ്മുടെ ഇന്ത്യയിലത്തെ ഇന്റർനാഷണൽ താരങ്ങൾ, അതുപോലെ സ്റ്റേറ്റ് വോളി താരങ്ങൾ ഉൾപ്പെടുന്ന ഏതായാലും 10-12ഓളം കായിക വോളി താരങ്ങൾ നമ്മുടെ ഈ വിവിധ ടീമുകൾക്കായി വേണ്ടിയിട്ട് ഇവിടെ മാറ്റുരക്കുന്നുണ്ട്. അപ്പം നല്ലൊരു മത്സരം, കഴിഞ്ഞ വർഷം നമ്മൾ നല്ല മത്സരം ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം അതുപോലെ നല്ലൊരു മത്സരം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെയും അതുപോലെ മുഴുവൻ കായിക പ്രേമികളെയും നമ്മളിതിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങളുടെയൊക്കെ സ്നേഹവും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണം മാത്രമാണ് പറയുന്നത്.
ഉദ്ഘാടന യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ മഹേഷ് കുന്നുമ്മൽ അധ്യക്ഷത വഹിക്കും. Bhagat Singh Annur, young star Mathamangalam, shining star Chunda, red star Alakkad, HRDS sports academy Karuvanchal, fighters Panapuzha, river star Paravur, Navaprabha Chattiyol എന്നീ ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്.
ദിവസങ്ങളിലും കാസർഗോഡ് ജില്ലയിലും അതായത് kannur ജില്ലയിലും പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെ നോട്ടീസിൽ പ്രത്യേകമായി വെച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് ആളുകൾ ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ നോട്ടീസിൽ ഉൾപ്പെടുത്താതിരുന്നത്.
നിങ്ങളുടെ പ്രചരണം അടക്കമാണ്. കാരണം നിങ്ങളുടെ പത്ര വാർത്തയും അതുപോലെ തന്നെ മലയോര മേഖലയിൽ കുറേ കാലങ്ങളായിട്ട് നടത്താത്തതാണ്. നമ്മളെ ഒരു 10-15 വർഷങ്ങളായിട്ട് നമ്മൾ വോളിബോൾ നമ്മുടെ മലയോര മേഖലയിൽ നിന്ന് വിട്ടുപോയി. പക്ഷെ നമ്മൾ തുടർച്ചയായിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ തന്നെ ഈ പ്രാവശ്യം നമ്മളെ കെപികെന്റെ കളി നടന്നു. അതുപോലെ മലയോര മേഖലയിൽ വീണ്ടും വോളിബോളിന്റെ ഒരു വേര് താഴോട്ട് വന്നിരിക്കുന്നു. ടീമുകൾ ഉണ്ടെങ്കിൽ പൊതുവെ കളിക്കാറില്ല. പക്ഷേ പിള്ളേരെ, കുട്ടികളെ കോച്ചിങ് ചെയ്ത് വളർത്തിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭാവി തലമുറയെ ഈ വോളിബോൾ രംഗത്തേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ സഹായം ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ വോളിബോളിന്റെ വിജയം എന്ന് പറഞ്ഞാൽ അതിന്റെ ചെറിയ ഒരു ബാലൻസ് വന്ന ചെറിയ സാമ്പത്തിക സഹായമൊക്കെ വെച്ചിട്ടാണ് നമ്മളെ രണ്ടാം വാർഡിൽ നമ്മളൊരു പണി പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു വീടിന്റെ പ്രവർത്തനമൊക്കെ നടത്തിയ ഒരു സാധു പെൺകുട്ടിക്ക് നമ്മൾ വീട് പൂർത്തീകരിച്ചു കൊടുത്തത്. അതേപോലെ ഇതിന്റെ ബാലൻസ് വന്ന കാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണ് കാരുണ്യ പ്രവർത്തനം, ചികിത്സാ സഹായം, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വോളിബോൾ നടത്തുന്നത്.
മഹേഷ് കുന്നുമ്മൽ, എ കെ രാജൻ, രവി പൊന്നംവയൽ, എം ഉമ്മർ, എം കരുണാകരൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ടൂർണമെന്റിന് മുന്നോടിയായി വിളംബര ഘോഷയാത്ര 22-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്ക് പാടിയോട്ടുചാലിൽ നടക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.